ഭക്തിയുടെ നിറവിൽ മാടായി വടുകുന്ദ തടാകത്തിൽ പൂരം കുളി നടന്നു. പതിനായിരങ്ങളാണ് മനം കുളിർക്കെ പൂരം കുളി ദർശിച്ചത്. ഉത്തര മലബാറിലെ ശാക്തീയ കാവുകളിൽ പ്രസിദ്ധമാണ് മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രോത്സവത്തിന്റെ സമാപനം കുറിച്ച മാടായിക്കാവ് പൂരംകുളി ആറാട്ട് മാടായി ശ്രീ വടുകുന്ദ തടാകത്തിൽ നടന്നു. പുലർച്ചെ നാല് മണിക്ക് മാടായിപ്പാറയുടെ കിഴക്കേ ചെരുവിലുള്ള തെക്കിനാക്കിൽ ദാരികൻ കോട്ടയിലേക്ക് ദേവി വിഗ്രഹവുമായി എഴുന്നള്ളത്ത് പുറപ്പെട്ടതിനെ തുടർന്ന് വിശേഷാൽ പൂജയും ഭക്തചാലിയ സംഘത്തിന്റെ പൂരക്കളിയും നടന്നു. ദാരികൻ കോട്ടയിൽ വെച്ച് അസുരാസുരനായ ദാരികനെ വധിച്ച് ഉഗ്രരൂപിണിയായ മാടായിക്കാവിലമ്മയുടെ കോപം ശമിപ്പിക്കാൻ പരിവാരങ്ങളോടൊപ്പം മാടായി വടുകുന്ദ തടാകത്തിൽ ആറാട്ട് നടത്തി ശാന്തത കൈവരിച്ചു എന്നാണ് പൂരം കുളിയുടെ ഐതിഹ്യം. ദാരികവധത്തിന് ശേഷം കോപിഷ്ഠയായ മാടായിക്കാവിലമ്മയുടെ കോപം ശമിപ്പിക്കാൻ പരമശിവൻ ത്രിശൂലം കൊണ്ട് നിർമ്മിച്ചതാണ് വടുകുന്ദ തടാകമെന്നും ഐതിഹ്യമുണ്ട്. അതിനാലാണ് പൂരക്കുളി ആറാട്ട് ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. പൂരംകുളി ഈശ്വര ചൈതന്യത്തിന്റെ ജലസാന്നിധ്യമായി ഇന്നും നിലകൊള്ളുന്ന വടുകുന്ദ തടാകത്തിലെ ചരിത്രപ്രസിദ്ധമായ പൂരംകുളിയാണ്. പൂരോത്സവ നാളുകളിൽ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് പ്രസാദ ഊട്ടും പൂരനാളിൽ ഒരുക്കിയിരുന്നു. ഉത്തര കേരളത്തിന്റെ പൂരോത്സവമാണ് മാടായിക്കാവിലെ പൂരോത്സവം.
രാവിലെ ആറു മണിയോടെ മാടായിക്കാവിലമ്മയുടെ തിടമ്പ് ദാരികൻ കോട്ടയിലേക്ക് എഴുന്നള്ളിക്കുകയും തുടർന്ന് വിവിധ പൂജകൾക്ക് ശേഷം അപ്പമേറ് നടക്കുകയും ചെയ്തു. പൂരം കുളിക്ക് ശേഷം മഞ്ഞൾക്കുറി പ്രസാദമായി നൽകി. പഞ്ചവാദ്യങ്ങളുടെയും കൊടിക്കൂറയുടെയും അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളത്തും ക്ഷേത്രത്തിൽ വരവേൽപ്പും നടത്തിയതോടെ പൂരം കുളി ആറാട്ടിന് സമാപനമായി. News bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.